ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്ന ഭക്തർക്ക് ഭക്ഷണം നൽകാനൊരുങ്ങിയ യുവാവിനെ തടഞ്ഞ് സിപിഎം. പാർട്ടിയോട് അനുവാദം വാങ്ങിയാലേ ഭക്ഷണം നൽകാൻ കഴിയൂവെന്ന് സിപിഎം നേതാവ് പറയുന്ന ദൃശ്യങ്ങൾ ജനം ടിവിക്ക്. യുവാവിനെ തടയാനെത്തിയത് ഏണിക്കര പ്രദേശത്തെ സിപിഎം പ്രാദേശിക നേതൃത്വം. വർഷങ്ങളായി ഏണിക്കര ശിവക്ഷേത്ര മൈതാനത്ത് ഭക്ഷണം നൽകി വന്നയാളെയാണ് സിപിഎം ഇത്തരത്തിൽ തടഞ്ഞത്.
കേട്ടാ, പാർട്ടിയാണ് നടത്തുന്നത്. പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്, പാർട്ടി നടപ്പിലാക്കണം. ഇത്രയും മാത്രം നീ മനസ്സിലാക്കി.
അത് പാർട്ടിക്കാരല്ലേ പാർട്ടി നടപ്പിലാക്കൂ, സാധാരണ ആൾക്കാരല്ലേ നടക്കൂലല്ലോ.
പാർട്ടിയുടെ സമ്മതം വാങ്ങണം. പാർട്ടി അനുമതി നൽകിയാൽ മാത്രം ഭക്തർക്ക് നീ ഭക്ഷണം നൽകിയാൽ മതിയെന്ന് സിപിഎം നേതാവ് ആർ പ്രശാന്തിന്റെ തിട്ടൂരം. പഴയാറ്റിൻകര ബ്രാഞ്ച് സെക്രട്ടറിയാണ് ആർ പ്രശാന്ത്. ഇവിടെയും തീരുന്നില്ല സിപിഎം പ്രവർത്തകരുടെയും നേതാക്കളുടെയും അതിക്രമങ്ങൾ. യുവാവിനെ കൂട്ടം ചേർന്ന് ആക്രമിക്കാൻ ഒരുങ്ങുന്നു. ഇത് പാർട്ടിയോട് അനുവാദം വാങ്ങാതെ ഏണിക്കര പ്രദേശത്ത് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനെത്തിയ ഭക്തർക്ക് ഭക്ഷണം നൽകാനെത്തിയ യുവാവിനോടുള്ള സിപിഎമ്മിന്റെ സമീപനമാണ്. വർഷങ്ങളായി ഏണിക്കര ശിവക്ഷേത്രത്തിന് സമീപത്ത് ഈ യുവാവ് ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ പൊങ്കാല ദിവസം ഭക്തർക്ക് ഭക്ഷണം നൽകി വരാറുണ്ട്. ഇതിനെ ചോദ്യം ചെയ്താണ് കഴിഞ്ഞ ദിവസം സിപിഎം നേതാക്കൾ രംഗത്തെത്തിയത്. ജനം, തിരുവനന്തപുരം.